ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ടെലഗ്രാം ബോട്ട്, അതുപോലെ തന്നെ പുതിയ ഒരു ടെലഗ്രാം ബോട്ട് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം ഒരു ടെസ്റ്റ് നെറ്റ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ യെസ് കോയിനിൽ ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Seed, Time farm, W coin, dot coin, അപ്പോൾ ഇതിലൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് യെസ് കോയിൻ നോക്കാം. യെസ് coin നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അതിൻ്റെ മെയിൻ പേജിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പുതിയ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ വന്നിട്ട് വന്നിരിക്കുന്ന ഓപ്ഷനാണ് ഈ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ Yes coin inter seller program എന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളിത് ജോയിൻ ചെയ്യുക. നമ്മൾ കണ്ടിന്യൂ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ എ ഐ എന്നെഴുതിയിരിക്കുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഇതിലെല്ലാം ഓരോ പ്രാവശ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. ഇതിൽ രണ്ട് ടാസ്കേ ഉള്ളൂ. ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യണം. ഇത് രണ്ടും ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ടോട്ടൽ റിവാർഡ് ടോട്ടൽ റിവാർഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ എല്ലാം ടു ടു എന്ന് വരും. അപ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ടും ഇവിടെ ഒരു എ ഐ പയനിയർ മെഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇത് ലിസ്റ്റിംഗ് ആകുന്ന ടൈമിൽ കുറച്ചുകൂടെ കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാനോ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ടാസ്കുകളും ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ A I pioneer medal collect ചെയ്യുക. അത് കിട്ടും. ടാസ്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ ജോലി മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഈ കാര്യം യെസ് കോയിനിൽ എല്ലാവരും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ഞാനിത് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത് പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് സീഡിൽ. സീഡിൽ രണ്ട് ദിവസമായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ Seed നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, സീഡിൻ്റെ ടെലഗ്രാം ബോട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണുന്നത്. ഇവിടെ വന്നിട്ട് അതിൻ്റെ ഒരു സെറ്റിങ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്. സെറ്റിങ്സിലേക്ക് പോവുകയാണെങ്കിൽ അത് നമ്മൾ നേരെ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്ങിലേക്കാണ് പോവുക. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. മടങ്ങി വരിക. മടങ്ങി വന്നതിന് ശേഷം ഈ കാണുന്ന ഈ നമ്മുടെ ലൊക്കേഷൻ ഇത് ഓൺ ചെയ്യുക. ഇത് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. Open setting, deals line, okay, setting നോക്കുക. ഇതിലെന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സെറ്റിങ്സിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൽ വേറെ ടെലഗ്രാമിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒന്നുകൂടെ ഞാൻ റീ ഓപ്പൺ ചെയ്യുകയാണ്.
അപ്പോൾ ഇതിൽ സെറ്റിങ്സിലൊരു ചേഞ്ച് വരുത്തിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓപ്പൺ സെറ്റിംഗ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡി ലൈൻ കൊടുക്കുക. ഡി ലൈൻ കൊടുത്തു കഴിയുമ്പോൾ ഈ കാണുന്ന ഇത് ഓൺ ചെയ്യണം. ഇത് ഞാനിപ്പോൾ ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഓൺ ചെയ്യണം. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള പ്രോസസ്സ് നടക്കത്തുള്ളൂ. അപ്പോൾ ഇത് പെർമിഷൻ കൊടുക്കാതെ ഇത് വർക്കാകത്തില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം ഇതുപോലെ ആയിരിക്കും കാണുക. ഇതുപോലെ വന്നതിന് ശേഷം ആ പെർമിഷൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആ പെർമിഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ ലൊക്കേഷൻ കാണുന്നുണ്ട്. ഈ ലൊക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അലൗ ആൾ ടൈം, ഈ ആൾ ടൈം അലൗ കൊടുക്കുക. അലൗ കൊടുത്തതിന് ശേഷം റിട്ടേൺ ഇറങ്ങുക. റിട്ടേൺ നമ്മൾ വന്നു കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും പേജ് വരിക. ഇവിടെ വന്നിട്ട് ഈ ജിയോ ലൊക്കേഷൻ എന്ന് പറയുന്ന ഇവിടെ ഇത് ഓൺ ചെയ്യുക. അത് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ബാക്ക് ബാക്ക് ഇറങ്ങുക. ഓക്കെ, വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും പേജ് വരിക. ഇവിടെ വന്നിട്ട് നമുക്കിപ്പോൾ ചെയ്യേണ്ടത് ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇതിൻ്റെ മൈനിങ് എല്ലാം അവസാനിച്ച് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എയർ ഡ്രോപ്പ് അലോക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ അറിയാൻ കഴിയും. ഞാൻ വളരെ ആക്റ്റീവായിട്ടൊന്നും ഇതിൽ വർക്ക് ചെയ്തിട്ടില്ല. ഒരു മുപ്പത്തിനാല് ടോക്കണാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും കുറവ് വരാൻ കാരണം ഇതിൽ വന്നിട്ട് ഞാൻ എൻ എഫ് ടി ഹോൾഡ് ചെയ്തിട്ടില്ല. ബാക്കി അത്യാവശ്യം ടാസ്കുകളൊക്കെ ചെറിയ ചെറിയ ടാസ്കുകൾ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിൽ ഏറ്റവും മേളിൽ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ വന്നിട്ട് വാലറ്റിലേക്ക് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ എക്സ്ചേഞ്ചിലേക്ക് ഒരു വിഡ്രോ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. ഇത് എക്സ്ചേഞ്ചിലേക്ക് ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ വിഡ്രോ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. തൽക്കാലം വാലറ്റിലേക്ക് വിഡ്രോ ചെയ്യാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. തൽക്കാലം ഞാൻ വിഡ്രോ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിലുള്ള ഒരു അപ്ഡേറ്റ്. അടുത്ത് ടൈം ഫാമിൽ വന്നിട്ട് ഉള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Time farm കമ്മ്യൂണിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇവരുടെ ടി ജിയെ കുറിച്ച് പറയുകയാണ്. ഇവരുടെ ക്വാർട്ടർ വണ്ണിൽ തന്നെ ഇതിൻ്റെ ടോക്കൺ ജനറേഷൻ ഈവൻറ്റ് നടക്കും. അപ്പോൾ മാർച്ച് മാസത്തിനകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ടോക്കൺ ലിസ്റ്റാകുന്നത് കാണാൻ കഴിയും. ബാക്കി അതിൻ്റെ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ പ്ലാന് വരുന്നതനുസരിച്ച് ഇവിടെ നമുക്ക് ഞാൻ അറിയിക്കും. അപ്പോൾ ഇതിൽ മൈൻ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എട്ട് മണിക്കൂറിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് ഡബ്ല്യു കോയിനിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഡബ്ല്യു കോയിനിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് അവർ ജനുവരി ഇരുപത്തഞ്ചിനാണ് ലിസ്റ്റിങ് എന്ന് പറഞ്ഞത്. പക്ഷേ ലിസ്റ്റിംഗ് ആയിട്ടില്ല. വേറെ കുറച്ചുകൂടെ പ്ലാനുകളൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഇവരുടെ ലിസ്റ്റിംഗ് ആകും എന്ന് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലും ഇത്രയാണ് ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഡോട്ട് ചെയിനിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഡോട്ട് ചെയിനും ഒ കെ എക്സുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാർട്ട്ണർഷിപ്പിൽ വേണ്ടി പറയുന്നത് ഒ കെ എക്സ് എക്സ്ചേഞ്ചുമായിട്ടാണ്. ഒ കെ എക്സ് എക്സ്ചേഞ്ചുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അതിൽ വന്നിട്ട് എൻ്റെ ടാസ്കുകൾ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിനെ നമുക്ക് കാണാൻ കഴിയും. ഒ കെ എക്സ് എക്സ്ചേഞ്ച് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലെ ടാസ്കുകളിൽ പങ്കെടുത്തിട്ട് ഇതിൽ ഡിപ്പോസിറ്റ് ചെയ്യണം, ട്രേഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഞാൻ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുക ട്രേഡൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊന്നും നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ ടാസ്ക് നമുക്കിപ്പോൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് വിടുക. നെക്സ്റ്റ് ഏതെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഇതിൽ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാവ്സ്, പാവ്സിൽ മാക്സിമം ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഒരു ടാസ്ക് കഴിഞ്ഞ ദിവസം വന്നത് ഈ കാണുന്ന ഇതാണ്, do not do not എന്ന് പറയുന്ന ഇതും ഒരു ടെലഗ്രാം ബോട്ടാണ്. ഇതും ഇവരുമായിട്ടൊരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല, ഈ ടാസ്കുകൾ ചെയ്തിട്ടില്ല, അതല്ല പാവ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം പോലെയാണ്, എങ്കിലും ഡെയിലി ഒരു കോംബോ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ കുറച്ച് പോയിൻറ്റ് കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് ഇത് ഡൗൺ സേവ് ചെയ്തെങ്കിലും ഇതിൽ കാര്യമായ കോംബോ ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇവരുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഇതും അത്യാവശ്യം ലിസ്റ്റിംഗ് സാധ്യതയുള്ളൊരു ടെലഗ്രാം ബോട്ടാണ്. ബാക്കി ടാപ്പിങ്ങും മറ്റു കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും വരിക. അപ്പോൾ ഇതിൻ്റെ കോഡ് ഞാൻ നാളെ മുതൽ നെക്സ്റ്റ് ഡേ മുതൽ എന്ത് ചെയ്യുക, ഈ ടെലഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഇടുക. അപ്പോൾ അത് നോക്കി നിങ്ങൾ സോൾവ് ചെയ്യുക. സോൾവ് ചെയ്ത് ഏണിങ് അതിൻ്റെ പോയിൻറ്റ്സ് ഏൺ ചെയ്ത് വയ്ക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഇന്ന് പ്രധാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് Layeredge എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നെറ്റ് ഉണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് നെറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിവി ബ്രൗസർ വേണം. കിവി ബ്രൗസറിൽ ഏതെങ്കിലും ഒരു വാലറ്റ് എക്സ്റ്റൻ എക്സ്റ്റൻഷൻ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് നേരെ കിവി ബ്രൗസറിലേക്ക് പോകാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ടെലഗ്രാമിലും ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ലിങ്ക് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം കിവി ബ്രൗസർ ഓപ്പൺ ചെയ്യുക. കിവി ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം മേളിൽ നമ്മുടെ സെർച്ച് ബാറിൽ എന്ത് ചെയ്യുക, ആ ലിങ്ക് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് നമുക്ക് ഓപ്പണായി വരും. We are verifying your browser. അപ്പോൾ ഇത് ഞാൻ ആൾറെഡി ഒരു മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് ഞാൻ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ അല്പം ഡിലേ ആയതുകൊണ്ടാണ് ഞാനിത് വേറെ ഒരു അക്കൗണ്ട് ഞാൻ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ ഇത് കറക്റ്റായിട്ട് വർക്കിങ്ങും അല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പറയുന്ന കണക്റ്റ് വാലറ്റ്, കണക്റ്റ് വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും മുകളിൽ ത്രീ ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്ത് മിനിമം മെറ്റാമാസ്കെങ്കിലും വേണം. അപ്പോൾ മെറ്റാമാസ്ക് എക്സ്റ്റൻഷൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണക്റ്റ് വാലറ്റ് കൊടുക്കുകയാണ്. വാല കണക്റ്റ് വാലറ്റ് കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് കണക്റ്റിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. അല്പ ടൈം എടുക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് ടൈം ഇത് ഇങ്ങനെ നോക്കി, ഇതിൽ വാലറ്റ് എനിക്ക് ഇപ്പോൾ കണക്റ്റ് ആകുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടായിട്ട് പറയാം. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ വാലറ്റ് കണക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഓപ്ഷൻ വന്നതിന് ശേഷം നിങ്ങൾ മെറ്റാമാസ്ക് കണക്ട് ചെയ്യുക. കണക്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രോസസ്സിങ് എന്ന് ഇതുപോലെ കുറച്ച് ടൈം ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇവിടെ എന്ത് ചെയ്യുക, ഈ മെറ്റാമാസ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഒരു നോഡ് റണ്ണിങ് ഉണ്ട്. അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെൻ്റെ വേറൊരു അക്കൗണ്ടാണ്. വേറൊരു അക്കൗണ്ടിൽ എന്ത് ചെയ്യുക, ഇതിൽ എൻ്റെ വാലറ്റ് ആൾറെഡി കണക്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ എൻ്റെ നോഡ് റണ്ണിങ് ആണ്. ഈ കാണുന്ന ഈ നോഡ് റണ്ണിങ് ആയിരിക്കണം, ഇവിടെ റണ്ണിങ് ആയിരിക്കണം. ഇതൊരു പ്രാവശ്യം ഇത് ആക്റ്റീവ് ചെയ്ത് വിടുക. അപ്പോൾ എൻ്റെ ബാക്കി ഡീറ്റെയിൽസുകൾ അടുത്ത വീഡിയോയിൽ ഞാനിത് ചെയ്തിടും. അതോടൊപ്പം തന്നെ ഇത് ആക്റ്റീവ് ആകുന്നതിനനുസരിച്ച് ഞാനതിൻ്റെ സ്ക്രീൻഷോട്ടുകളും ഞാൻ ടെലഗ്രാമിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ജോയിൻ ചെയ്യുക, നല്ലൊരു പ്രോജക്റ്റാണ്. ഇത് ഒരു ഇരുപത്തിയെട്ടാം തീയതി വരെ ഇതിൻ്റെ ഫേസ് വൺ ആണ്. ഇരുപത്തിയെട്ടാം തീയതി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫേസ് ടു ബീറ്റ വെർഷൻ ആരംഭിക്കും. വളരെ പെട്ടെന്ന് തന്നെ ലിസ്റ്റ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഈ കാണുന്ന അരി ചെയിൻ, അരി ചെയിൻ എന്ന് പറയുന്ന ഈ ടെസ്റ്റ് നെറ്റ് നമ്മൾ ജോയിൻ ചെയ്തു. ടെസ്റ്റ് നെറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും ഇതിൽ വന്നിട്ട് നമുക്ക് ഒരു പത്തും പത്ത് ഇരുപത് പോയിൻറ്റ് നമുക്ക് കിട്ടുന്നതിനുള്ള ഒരിതുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ ഇതിൽ ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് ഈ കാണുന്ന ഈ പോയിൻറ്റ്സ് തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ കഴിയും, ഇത് റിസീവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇത് ഒരു നമ്മുടെ ഓവർ വാലറ്റ് നമ്മൾ ആൾറെഡി ഓവർ മൈൻ ചെയ്യുകയും നമുക്ക് വിഡ്രോ കിട്ടുകയും ഇപ്പോൾ അതിൽ തന്നെ സ്റ്റാക്കിംഗ് ചെയ്ത് നമുക്കൊരു പാസീവ് ഇൻകം. ചിലരൊക്കെ ഇങ്ങനെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, ഒരു പാസീവ് ഇൻകം എങ്ങനെ ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ ഓവർ വാലറ്റിൽ ആൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് പാസീവ് ഇൻകം കിട്ടുന്നുണ്ട്. അതും ജസ്റ്റ് ഞാനൊന്ന് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, സെൻഡ് റിസീവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ സെൻഡ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എത്ര ടോ ഇവിടെ നിങ്ങളുടെ എന്ത് ചെയ്യുക, അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അഡ്രസ്സ് ഇവിടെ കൊടുത്തതിന് ശേഷം പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ അൻപത് ശതമാനമോ അങ്ങനെ എത്ര വേണോ അയക്കാം. അയച്ചതിന് ശേഷം പാസ്വേഡ് ഇവിടെ കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് സെൻഡ് ആകും. ഓക്കെ, ഇതിൽ ഞാൻ ഇതിൽ എന്ത് ചെയ്യുക, ഈ കാണുന്ന പത്ത് ശതമാനം പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ വൺ എയ്റ്റി ത്രീ, എൻ്റെ കയ്യിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ടോക്കണുണ്ട്. അപ്പോൾ ഒരു വൺ എയ്റ്റി ത്രീ ഒക്കെ കിട്ടും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യുക. ഈ പത്ത് പോയിൻ്റാണ് നമുക്ക് ഡെയിലി കിട്ടുന്നത്. പക്ഷേ ഒരാളെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് പോയിൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് കൂടുതൽ ബെനിഫിറ്റ്. നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ മറ്റ് ഉള്ള ആൾക്കാരെയൊക്കെ റെഫർ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യുക, മാക്സിമം നിങ്ങൾ റെഫർ ചെയ്യുക. അപ്പോൾ ഓവർ വാലറ്റ് കൂടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ പലരും ചോദിക്കുന്നതാണ് ക്രിപ്റ്റോയിൽ നമുക്കൊരു പാസീവ് ഇൻകം നമുക്ക് എങ്ങനെ നേടാൻ കഴിയും. ഇത് ആൾറെഡി നമുക്ക് ഫ്രീ ആയിട്ട് മൈൻ ചെയ്തപ്പോൾ കിട്ടിയതാണ്. എനിക്ക് ഇത്രയും പോയിൻറ്റ് കിട്ടി coin കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ ബൈ ചെയ്തതാണ്, കുറച്ച് കോയിൻസ് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഈ കാണുന്ന ഇത്രയും ടോക്കൺസ് ഞാനിതിൽ സ്റ്റാക്ക് ചെയ്തിരിക്കുകയാണ്. സ്റ്റാക്ക് ചെയ്യുന്നതിൻ്റെ റിവാർഡ് ഇത് ഇവിടെ ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാ ദിവസവും ഞാൻ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇതിവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് എൻ്റെ സ്റ്റാറ്റസ്, ഇത് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ന് മുതൽ ഇത് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടോ, മുപ്പത്തിരണ്ട് ടോക്കൺ എനിക്ക് ഇതിൻ്റെ റിവാർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ നാനൂറ്റി മുപ്പത്തി നാലിൽ മൈനസ് ചെയ്യുക, മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് ടോക്കൺ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ അത്രയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പാസീവ് ഇൻകമാണ്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പോൾ എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റഡ് ആണ്. ഓക്കെ, ഇതിൽ ഞാൻ ആൾറെഡി എക്സ്ചേഞ്ചിലുമൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യാൻ കഴിയും നമുക്ക്? ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ എക്സ്ചേഞ്ചിൽ ഞാൻ മേടിച്ചതാണ്. ഇതിൽ അത്യാവശ്യം ഇപ്പോൾ ട്രേഡ് നടക്കുന്നുണ്ട് ഇപ്പോൾ ട്രേഡ് നടക്കുന്നുണ്ട് കുറച്ച് അപ്പ് ഡൗൺ ആയിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ കഴിയും. ഇത് അത്യാവശ്യം ഇപ്പോൾ വില കുറഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്. വൺ ഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ, വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിലൊക്കെ ഇത് ആൾ ടൈം ഹൈ പോയതിന് ശേഷം zero point zero four zero വരെ പോയതിന് ശേഷം ഇതിനി ഒരുപാട് താഴാൻ ഇത് സാധ്യതയില്ല. ഇത് മേളിലോട്ട് തന്നെ വരും. ഇതൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത് ഒരു വൺ ഡോളർ ഒക്കെ റേറ്റ് വരുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നല്ലൊരു പ്രോജക്റ്റാണ്. ഇതിൽ ഒരു ഒരു രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം ആൾക്കാർ ഇതിൽ സ്റ്റാക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോജക്റ്റാണ്. അതുപോലെ വരുന്ന ടെസ്റ്റ് ഡേറ്റുകളെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.